Hello my dear loves, triple three the Empress of ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ ആൻസസ്റ്റേഴ്സ് നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളൊരു റീഡിംഗ് ആണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു റീഡിംഗ് എപ്പോഴാണോ എത്തുന്നത് ആ ഒരു ടൈം മുതൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയി തുടങ്ങുന്നതാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു എനർജി നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മളുടെ ജീവിത പുരോഗതിക്കായിട്ട്, നമ്മളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്കായിട്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ സമാധാനത്തിനും സമൃദ്ധിക്കുമൊക്കെ ആയിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും അനിവാര്യമാണ്. അപ്പോൾ ദൈവാനുഗ്രഹത്തോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ പിതൃക്കളുടെ, നമ്മുടെ പൂർവികരുടെ ഒരു അനുഗ്രഹവും. അപ്പോൾ എപ്പോഴാണോ നമ്മൾക്ക് ദൈവാനുഗ്രഹവും പൂർവികരുടെ അനുഗ്രഹവും ഒരുപോലെ ലഭിക്കുന്നത്, അപ്പോഴാണ് നമ്മളുടെ ലൈഫിൽ, ജീവിതത്തിൽ ഒരു പുരോഗമനവും ഒരു ഉയർച്ചയും ഒക്കെ ലഭിക്കുന്നത്. അത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അങ്ങനെ ഒരു അഭിവൃദ്ധി ലഭിക്കുന്നത് ദൈവാനുഗ്രഹത്തോടൊപ്പം പിതൃക്കളുടെ കൂടി അനുഗ്രഹമുള്ളപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്നിങ്ങനെ ഒരു റീഡിംഗ് നിങ്ങൾക്കായിട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. എനിക്ക് ഇൻറ്റ്യൂട്ടീവ്ലി അങ്ങനെ ഒരു ഗൈഡൻസ് ലഭിച്ചത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു റീഡിംഗ് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് ഷഫിൾ ചെയ്ത സമയത്ത് വീഡിയോസിൽ കറക്റ്റായിട്ട് റെക്കോർഡ് ആയിട്ടില്ല. അപ്പോൾ ഇത് ക്യാമറ ഓൺ ചെയ്ത് തന്നെ ഞാൻ ഷഫിൾ ചെയ്തിട്ടുള്ള കാർഡ്സാണ്. ഓക്കെ, അതെന്തുകൊണ്ടും അവിടെ റെക്കോർഡ് ആയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലേക്കും എന്തൊക്കെ ഗൈഡൻസസ് ആണ് നിങ്ങളുടെ പൂർവികർ നിങ്ങൾക്കായിട്ട് തരാൻ ആഗ്രഹിക്കുന്നത്, നൽകാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പൂർവികർ നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു റീഡിംഗ് ആയിട്ട് ഇതിനെ കാണുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, എല്ലാവർക്കും കാണാവുന്ന റീഡിംഗ് ആണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കുക, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയക്കാവുന്നതാണ്, ഡീറ്റെയിൽസ് അവിടെ ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് Queen of Cups, King of Pentacles, Six of Wands, Knight of Wands, Five of Wands, Nine of Pentacles, Eight of Pentacle, King of Wands, Devil കാർഡാണ്, ടെൻ ഓഫ് കപ്സ്. അപ്പോൾ ഇത്രയും കാർഡ്സാണ് നിങ്ങൾക്ക് വേണ്ടി ആൻസസ്റ്റർ മെസ്സേജ് ആൻഡ് ഗൈഡൻസസ് എടുത്തപ്പോൾ ലഭിച്ചത്. ആൻസസ്റ്റേഴ്സ് ഇപ്പോൾ എന്ത് കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്, എന്ത് മെസ്സേജാണ് നിങ്ങളിലേക്ക് കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിന് ലഭിച്ചിട്ടുള്ള സ്പ്രെഡാണിത്. നമ്മളുടെ ഓരോരുത്തരുടെയും ലൈഫിൽ, നമ്മളുടെ ജീവിതത്തിൽ പല മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് സാമ്പത്തിക മേഖല, റിലേഷൻഷിപ്പ്, അതായത് മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മേഖല, പിന്നെ തൊഴിൽ സംബന്ധമായിട്ടുള്ള മേഖല, ആരോഗ്യവുമായി ബന്ധപ്പെട്ട മേഖല, അങ്ങനെ പല മേഖലകൾ തിരിച്ച് അതെല്ലാം കൂടി കൂടിച്ചേർന്നതാണ് ഒരു മനുഷ്യൻ്റെ ഒരു ഒരു മനുഷ്യൻ്റെ ജീവിതം, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് എടുത്തപ്പോൾ തന്നെ ഇവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഇവിടെ നമ്മുടെ ലൈഫുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ മേഖലയും, ലൈഫുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സമസ്ത മേഖലകളെയും ഇൻക്ലൂഡ് ചെയ്ത് സമസ്ത മേഖലകളിൽ നിന്നുമുള്ള ഒരു ഗൈഡൻസ് ഇവിടെ നിങ്ങളുടെ ആൻസസ്റ്റർ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതാണ് ഈ ഒരു സ്പ്രെഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, കാർഡ്സ് ഷഫിൾ ചെയ്തപ്പോൾ എനിക്ക് പറ്റിയില്ല, വീഡിയോ റെക്കോർഡ് ആയിട്ടില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്നോട് ക്ഷമിക്കുക. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ ഈ ഒരു സ്പ്രെഡ് നോക്കിയാൽ അറിയാം, ഇതിനകത്ത് വോൺസ് എനർജി വന്നിട്ടുണ്ട്, പെൻറ്റക്കിൾ എനർജി വന്നിട്ടുണ്ട്, കപ്സ് എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ എല്ലാമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എനർജീസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ വാൺസ് എനർജി കാണിക്കുന്നത് തന്നെ ഫയർ എനർജിയാണ്. വാൺസ് എന്ന് പറഞ്ഞാൽ തന്നെ ഫയർ എനർജിയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ എനർജി, നിങ്ങളുടെ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് വാൺസ് എനർജി. അതുപോലെ തന്നെ പിന്നെ വന്നിരിക്കുന്നതാണ് കപ്പ് എനർജി. കപ്പ് എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബന്ധങ്ങൾ, ഫീലിങ്സ്, നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, അതുപോലെ തന്നെ ആരോഗ്യം, അതുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്തിട്ടാണ് കപ്പ് എനർജി റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഇതിനെയൊക്കെയാണ്. പിന്നീട് വന്നിരിക്കുന്നതാണ് പെൻറ്റക്കിൾ എനർജി. പെൻറ്റക്കിൾ എനർജി കാണിക്കുന്നത് നിങ്ങളുടെ മെറ്റീരിയൽ വെൽത്ത്, നിങ്ങളുടെ സാമ്പത്തികം, നിങ്ങളുടെ സ്റ്റെബിലിറ്റി, നിങ്ങളുടെ ധനം, സമ്പൽ സമൃദ്ധി, ഇതിനെയൊക്കെ ആ ഒരു മേഖലയൊക്കെ കാണിക്കുന്നതാണ് പെൻറ്റക്കിൾ എനർജി. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇവിടെ ഈ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ടാണ് ഈ എല്ലാത്തിലേക്കുമായിട്ടുള്ളൊരു ഗൈഡൻസ് ആണ് നിങ്ങളുടെ പൂർവികർ നിങ്ങളോടിപ്പം സംസാരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഗൈഡൻസ് മെസ്സേജ് പോസിറ്റീവായിട്ട് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നിങ്ങളിലേക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് വളരെ ശാന്തമായിട്ടിരുന്ന് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ഈ ഒരു മെസ്സേജ് നിങ്ങൾ കേട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് റിസീവ് ചെയ്യാനായിട്ടുള്ള ഒരു എനർജിയിൽ തന്നെ നിങ്ങളിത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്താണ് ഈ ഒരു സ്പ്രെഡിലൂടെ നിങ്ങളുടെ പൂർവികർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നിനി നോക്കാം. ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇത് കാണിക്കുന്നത് തന്നെ നിങ്ങളുടെ പൂർവികർ ഇപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഓരോ വ്യക്തികളും നിങ്ങളുടെ പൂർവികർ നിങ്ങളുമായിട്ട് കണക്റ്റഡായി പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾ പൂർവികർക്ക് നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു കാര്യം, നിങ്ങളിപ്പോൾ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, തീവ്രമായിട്ട് ചില കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. അപ്പോൾ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്തോ ഒരു ആഗ്രഹം നിങ്ങൾ മനസ്സിൽ മുൻനിർത്തി കണ്ട് അതിന് വേണ്ടിയിട്ട് വളരെയധികം ആഗ്രഹത്തോടെ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ ഒരു ആഗ്രഹത്തിന് വേണ്ടി എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ അതിനെ താലോലിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യം തന്നെ പറയാനുള്ള ഒരു കാര്യം, നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സാധ്യമാകും എന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങളോടൊപ്പം നിങ്ങളുടെ കൂടെ പൂർവികരുടെ ഒരു അനുഗ്രഹം, ആ ഒരു ബ്ലെസ്സിങ് നിങ്ങളോടൊപ്പം ഉണ്ട്. അത് തന്നെയാണ്, ആ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് ഈ ഒരു സ്പ്രെഡിൽ ആദ്യം വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു മെറ്റീരിയൽ വെൽത്ത് ആയിരിക്കാം ആഗ്രഹിക്കുന്നത്, അതല്ലെങ്കിൽ നിങ്ങളൊരു ജോലിയോ അല്ലെങ്കിൽ ഒരു വിവാഹബന്ധം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് എന്തോ നിങ്ങൾ കൂട്ടിച്ചേർക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ആഗ്രഹം സാധ്യമാകും എന്നുള്ളത് തന്നെയാണ് ആദ്യമായി വന്നിരിക്കുന്ന മെസ്സേജ്. അതുപോലെ തന്നെ ഇവിടെ കിങ് ഓഫ് പെന്റക്കിളിൻ്റെ എനർജി കാണിക്കുന്നത് നിങ്ങൾക്ക് പൂർവിക സ്വത്ത് അനുഭവിക്കാനുള്ള യോഗമുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ പലരും പൂർവിക സ്വത്ത് അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത്രയും ഒരു മെറ്റീരിയൽ സ്റ്റെബിലിറ്റി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആ ഒരു അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് സമ്പത്ത് വരാനുള്ള മാർഗങ്ങൾ തുറന്നു വരികയാണ്. അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കിങ് ഓഫ് പെന്റക്കിളിൻ്റെ എനർജി പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ ഒരു മെറ്റീരിയൽ സ്റ്റെബിലിറ്റി ഇല്ലാതിരുന്നെങ്കിൽ, അതായത് ധനപരമായിട്ടുള്ളൊരു സ്റ്റെബിലിറ്റി, ഒരു സ്ഥിരത, അതായത് നിങ്ങളുടെ വരുമാനത്തിലൊരു സ്ഥിരതയില്ലായ്മ ഉണ്ടായിരുന്നെങ്കിൽ അത് കംപ്ലീറ്റ്ലി മാറാൻ പോവുകയാണ്. ഒരു സാമ്പത്തിക ഭദ്രത നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ സമ്പത്ത് ഉണ്ടാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഗൈഡൻസ് ആയിട്ട് പറയുന്നത് നിങ്ങളിൽ തന്നെ സമ്പത്തുണ്ട്. അപ്പോൾ നിങ്ങളത് അന്വേഷിക്കുക, നിങ്ങളത് നിങ്ങളിൽ തന്നെ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. നിങ്ങളിൽ തന്നെ സമ്പത്ത് ഉണ്ടാക്കാനുള്ള കഴിവുള്ളതായിട്ടാണ് നിങ്ങളുടെ പൂർവികർ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ആൻസസ്റ്റർ ഗൈഡൻസ് വന്നിരിക്കുന്നത് തന്നെ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉറപ്പായിട്ടും ഉണ്ടാകും. നിങ്ങളിൽ അതിനുള്ള കഴിവുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ പരിശ്രമിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്കിപ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലായിരിക്കാം. പക്ഷേ നിങ്ങളുടെ പൂർവികർക്ക് നിങ്ങളുടെ കഴിവിൽ പരിപൂർണ വിശ്വാസമാണ്. നിങ്ങളും കൂടി വിശ്വസിക്കുക, നിങ്ങളും കൂടി അതിൽ വിശ്വസിച്ച് അതിൽ മുന്നോട്ട് പോയി നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ കഴിവ് പ്രയോജനപ്പെടുത്തി നിങ്ങൾ മുന്നോട്ട് പോയാൽ അതിൽ വിജയമുണ്ടാകുമെന്നുള്ളതാണ്. അതിനകത്തൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് ഇവിടെ വരുന്ന ഗൈഡൻസ് മെസ്സേജ്. പിന്നെ നിങ്ങൾക്ക് നല്ല അവസരങ്ങൾ ലഭിക്കാൻ പോകുന്നതായിട്ട് ഇവിടെ ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് തൊഴിൽ അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ, ജോലി സംബന്ധമായിട്ട് അതിനു വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ തൊഴിൽ പുരോഗതി, കുറച്ചുകൂടി റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിലേക്ക് നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരു റെപ്യൂട്ടഡ് പൊസിഷനിലേക്ക് നിങ്ങൾ എത്തുന്നതാണ്. ഒരുപക്ഷെ അതൊരു പ്രൊമോഷനായിട്ടും സാലറിയിൽ ഇൻക്രിമെൻറ്റ് വന്നതായിട്ടുമൊക്കെ കുറച്ചും കൂടി റെപ്യൂട്ടഡ് ആയിട്ടാകുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും ആ ഒരു ബ്ലെസ്സിങ് ഒക്കെ പൂർവികർ നിങ്ങൾക്ക് നല്ല രീതിയിൽ അതിനുള്ള അനുഗ്രഹം നിങ്ങളോടൊപ്പം നിങ്ങൾക്കായിട്ട് നൽകിയിട്ടുണ്ട്. ചിലർക്കിത് ജോലിയിലൊരു ട്രാൻസ്ഫർ ആയിരിക്കാം. അപ്പോൾ അത് തന്നെയാണെങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്കായിരിക്കാം നിങ്ങൾക്ക് ട്രാൻസ്ഫർ ലഭിക്കുന്നത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ളത് അത് നിങ്ങളെ തേടി എത്തുന്നതായിട്ടാണ് ഇവിടെ ആൻസസ്റ്റർ ഗൈഡൻസ് അല്ലെങ്കിൽ ആ ഒരു മെസ്സേജ് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പല അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കാം, ജോലിയിലായിരിക്കാം, സാമ്പത്തികപരമായിട്ടായിരിക്കാം. എന്തു തന്നെയാണെങ്കിലും ലഭിക്കുന്ന അവസരം നല്ലത് ചൂസ് ചെയ്യുക എന്നുള്ള കാര്യമാണ് നിങ്ങളിപ്പോൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ നിങ്ങളിലേക്ക് അവസരങ്ങൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. ഒരവസരത്തിന് എതിരെയും മുഖം തിരിക്കരുത്. മുഖം തിരിക്കാതെ അതിനെ നിങ്ങളിലേക്ക് അക്സെപ്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് അവസരങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ റിസീവ് ചെയ്യുക. കാരണം ഇത് ലഭിക്കാതെ ഇരിക്കുന്ന ഒത്തിരിയും വ്യക്തികൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നിങ്ങളിത് കാണുന്ന ഓരോ വ്യക്തികൾക്കും ആൻസെസ്ട്രൽ ആയിട്ടുള്ള ആ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഈ ഒരു അവസരം തീർച്ചയായിട്ടും നിങ്ങൾ ഒരു സമയത്ത് ഒരുപാട് ആഗ്രഹിച്ചിരുന്നതായിരിക്കാം, അതല്ലെങ്കിൽ അതിനുവേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ഒരുപാട് കരഞ്ഞിട്ടുണ്ടാകാം, വിഷമിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ഇപ്പോൾ ആ ഒരു ബ്ലോക്കേജ് ഒക്കെ മാറി നിങ്ങളിലേക്ക് ഈ അവസരങ്ങൾ എത്തിച്ചേരുകയാണ്. അപ്പോൾ ആ ഒരു അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ നിങ്ങൾ അതിനെതിരെ മുഖം തിരിക്കാതെ അതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് അക്സെപ്റ്റ് ചെയ്യുക. അക്സെപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ അതിനെ നന്നായി അനലൈസ് ചെയ്യുക, അതിനെ പഠിച്ച് അതിനെ പഠിക്കുക. പഠിച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചൂസ് ചെയ്യുക, നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ സെലക്ട് ചെയ്യുക. അതുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകൂ. അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതിൽ പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമാക്കിയെടുക്കാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് ജീവിത വിജയം ലഭിക്കും. അതിനുള്ള ദൈവാനുഗ്രഹവും പൂർവികരുടെ അനുഗ്രഹവും നിങ്ങളോടൊപ്പമുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. സോ നിങ്ങൾക്ക് ആ ഒരു ദൈവാനുഗ്രഹവും പൂർവികരുടെ അനുഗ്രഹവും ഇപ്പോൾ ഉള്ളതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഈ ഇത്രയും അവസരങ്ങളൊക്കെ നിങ്ങൾ ഒരു സമയത്ത് കൊതിച്ചിരുന്ന അല്ലെങ്കിൽ വളരെയധികം വിഷമിച്ചിരുന്ന കാര്യങ്ങളൊക്കെ, വളരെയധികം വേണമെന്ന് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങളിലേക്ക് വരുന്നത് ഈ ഒരു അനുഗ്രഹം നിങ്ങളിൽ പരിപൂർണമായിട്ടും ഉള്ളത് കൊണ്ടാണ്. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്രയും അവസരങ്ങൾ വരുന്നത് കൊണ്ട് അതിനെയും അത്രയും പ്രഷ്യസ് ആയിട്ട് കാണാനായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ അവസരങ്ങളെയും നിങ്ങൾ വളരെ പ്രഷ്യസ് ആയിട്ട് തന്നെ ട്രീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഒന്നിനെയും തള്ളിക്കളയാതെ അതിനെക്കുറിച്ചൊന്ന് പഠിച്ച് അതിൽ നല്ലതായിട്ടുള്ള കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് അത് തിരഞ്ഞെടുത്താൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കും. ഒരുപാട് പേര് കരിയറിന് വേണ്ടിയിട്ട് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ അവസരങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഇവിടെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയൊക്കെ കാണിക്കുന്നത് വിവാഹം സംബന്ധിച്ചിട്ടുള്ള ആലോചനകളൊക്കെ അതിനു വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരിക്കുന്നവർ അല്ലെങ്കിൽ അതിനു വേണ്ടി നോക്കിയിരിക്കുന്നവർ, അങ്ങനെയുള്ള അവസരങ്ങൾ, വിവാഹ സംബന്ധമായിട്ടുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അനുയോജ്യമെന്ന് തോന്നുന്നത് നിങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുക. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും പുതിയ ജോലി, പുതിയ ശമ്പളം, ജീവിതത്തിലേക്ക് പുതിയ വ്യക്തികൾ ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് കൂടുതലായിട്ട് വരുന്നതാണ്. മനസ്സിൽ ആഗ്രഹിച്ച പോലെ ഒരു വിവാഹ ബന്ധം, ഒരു ജോലിയൊക്കെ ലഭിക്കാനുള്ള യോഗം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാൾ ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ ഒരു വിവാഹ ബന്ധത്തിനായിട്ട് വിഷമിച്ചിരുന്നവർ അല്ലെങ്കിൽ ലഭിക്കാതെ നിരാശപ്പെട്ടിരുന്നവർക്കൊക്കെ നല്ലൊരു ബന്ധം, നല്ലൊരു ജോലിയൊക്കെ നിങ്ങളിലേക്ക് തേടിയെത്തുന്നുണ്ട്. പിന്നെ ഇവിടെ പ്രധാനമായിട്ടും പറയാനുള്ള ഒരു കാര്യം, ഇവിടെ ഒരു മേജർ ആർക്കാന ഡെവിൾ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിങ്ങളോട് ആൻസസ്റ്റേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു ഗൈഡൻസ് മെസ്സേജ് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ചിലരുടെ ലൈഫിലൊക്കെ നിങ്ങൾ നിങ്ങളിൽ ചിലരുടെ ലൈഫിലൊക്കെ ചില പ്രലോഭനങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നിങ്ങളെ അനാവശ്യമായിട്ട് കൺട്രോൾ ചെയ്യുന്ന വ്യക്തികൾ, അനാവശ്യമായിട്ട് കൺട്രോൾ ചെയ്യുക, അതായത് ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ചെലുത്തുന്ന വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതായത് നെഗറ്റീവായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഓവറായിട്ട് കൺട്രോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം വളരെ ബാഹ്യമായിട്ട് വളരെ സ്നേഹത്തിലൊക്കെ നിൽക്കുകയാണ്, പക്ഷേങ്കിൽ അവരുടെ ഉള്ളിൽ വേറൊരു നെഗറ്റീവ് എനർജിയാണ് നിങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോഴും ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളുടെയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് ചിലർക്ക് ചിലരുടെ എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ആൻസെസ്ട്രൽ ഗൈഡൻസ്, നിങ്ങളുടെ പൂർവികരുടെ സന്ദേശം, നിങ്ങൾ അവരിൽ നിന്നും വ്യക്തമായ അകലം പാലിക്കുക. ഓക്കെ, അതായത് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുക, അതാണ് നിങ്ങളുടെ ജീവിതത്തിന് നല്ലത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു സന്ദേശം ഇവിടെ വ്യക്തമായി ലഭിച്ചിട്ടുണ്ട്. കാരണം ഇതൊരു മേജർ ആർക്കാന കാർഡാണ്. ഇവിടെ വന്നിരിക്കുന്നതിൽ മേജർ ആർക്കാനയായിട്ടുള്ളൊരു കാർഡ് ഡെവിൾ എനർജിയാണ്. ഒരുപാട് പേരുടെ ലൈഫിൽ ഈ ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ പൂർവികർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ഫാമിലി ലൈഫിനെയോ സാമ്പത്തികമായിട്ടുള്ള മേഖലയോ ജോലിയോ ഒക്കെ ഇത് ബാധിക്കുന്ന തലത്തിലേക്ക് ഇത് എത്തുന്നതായിട്ടാണ് അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ കൂടെ നിന്നിട്ട് നിങ്ങളുടെ വളർച്ചയ്ക്ക് തടയിട്ട് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു എനർജിയാണ് നിങ്ങളുടെ പൂർവികർ ഇവിടെ കൺവേ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളെ തിരിച്ചറിഞ്ഞ് കൃത്യമായ അകലം പാലിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഡ്രീംസ്, നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ നന്മകൾ, അതായത് നിങ്ങളുടെ സ്വകാര്യമായ ഒരു കാര്യങ്ങളും നിങ്ങൾ ഈ വ്യക്തികളോട് ഷെയർ ചെയ്യാതിരിക്കുക എന്നുള്ളൊരു എനർജി ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ നെഗറ്റീവായി ബാധിക്കാനുള്ള ഒരു സാധ്യതയുള്ളത് കൊണ്ടാണ് ഇവിടെ അങ്ങനെ ഒരു മെസ്സേജ് വന്നിരിക്കുന്നത്.
മാനസികമായിട്ടുള്ള നിങ്ങൾക്ക് ഒരുപാട് ടെൻഷൻസ് ഒക്കെ തരുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ അകലം പാലിക്കുക. അതുപോലെ ഇവിടെ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, ഇവിടെ നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി നിങ്ങൾക്ക് കണ്ടാലറിയാം, വളരെ പാഷനേറ്റ് ആയിട്ട് അവരുടെ ആ ഒരു കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യമാണോ ഒരു ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കുന്നത്, സി ആദ്യം തന്നെ പറഞ്ഞു നിങ്ങൾ എന്തോ ഒരു കാര്യം വളരെ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ടി ടൈം ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ ഫോക്കസ്ഡ് ആയിട്ട് അതിൽ പാഷനേറ്റ് ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോഴുള്ള ഈ ഒരു സമയം ആ ഒരു കാര്യത്തിനായിട്ട് വിനിയോഗിക്കുക എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന ഗൈഡൻസ്. അതാണ്, നിങ്ങൾ ഫോക്കസ് കൊണ്ടുവരിക. അതായത് ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ എന്ത് കാര്യത്തിലാണോ മാറ്റം ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ആ ഒരു ആഗ്രഹം മാത്രം നിങ്ങളുടെ ചിന്തയിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ മൈൻഡിലേക്ക് ഒരു സിംഗിൾ തോട്ട്, ആ ഒരു ഒറ്റ ചിന്ത മാത്രമായിട്ട് കൊണ്ടുവന്ന് അതിനു വേണ്ടി പ്രയത്നിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി വർക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആൻസെസ്ട്രൽ blessings, പൂർവികരുടെ അനുഗ്രഹവും ഒപ്പം ദൈവാനുഗ്രഹവും ഉണ്ട്. നിങ്ങൾക്ക് ആ ഒരു കാര്യം സാധ്യമാകും. പൂർണ്ണമായിട്ടും വിശ്വസിച്ച് അതുമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പൂർവികരുടെ അനുഗ്രഹം ഇവിടെയുണ്ട്, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ട്. എന്ത് കാര്യത്തിനാണോ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് അതിൽ വ്യക്തത വരുത്തി. കാരണം ഇവിടെ നിങ്ങൾക്ക് കുറച്ച് നെഗറ്റീവ് എനർജീസ് തരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് പരിപൂർണമായിട്ടും ഡിറ്റാച്ച്ഡ് ആയിട്ട്, കാരണം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ലൈഫിൽ ആ വന്നിരിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമെന്ന് കരുതുന്ന അല്ലെങ്കിൽ വളരെ സ്നേഹത്തോടെ നിങ്ങളെ കരുതുന്നു എന്ന് വിചാരിക്കുന്ന വ്യക്തികൾ, നിങ്ങൾ അവരെ ഒന്ന് അനലൈസ് ചെയ്യുക. ആ വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ട് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു കൂടുതൽ ഒരു സഹകരണത്തിലേക്ക് വന്നിട്ട് നിങ്ങളുടെ ലൈഫിൽ അവരെ കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ്, അവരുമായിട്ടുള്ളൊരു സംസർഗത്തിൽ അല്ലെങ്കിൽ അവരുമായിട്ടുള്ളൊരു അവരുടെ ഒരു ഇൻഫ്ലുവൻസ് നിങ്ങളെ ഏതൊക്കെ തലത്തിലാണ് ബാധിച്ചിട്ടുള്ളത്, നിങ്ങളുടെ ഫിനാൻഷ്യൽ ലെവൽ, നിങ്ങളുടെ മാനസികമായിട്ട് ശാരീരികമായിട്ട് വരെ ചില ആൾക്കാർ ഓവർ കൺട്രോൾ, ഓവർ പവർ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലോ തൊഴിൽപരമായിട്ടോ ആരോഗ്യപരമായിട്ടോ ഒക്കെ അവർ നിങ്ങളെ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്നത്, അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ പറഞ്ഞ മേഖലകളിൽ ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് അനലൈസ് ചെയ്യേണ്ട ഒരു സമയമാണിത്. അപ്പോൾ അങ്ങനെ അനലൈസ് ചെയ്തിട്ട് ആ വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാവുന്ന കാര്യം ഈ ഒരു അനാലിസിസിലൂടെ, ഈ ഒരു പഠനത്തിലൂടെ, ഈ ഒരു ആത്മപരിശോധനയിലൂടെ നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് വെളിവായി വരും. ഓക്കെ, അപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് പല കാര്യത്തിലും നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കും. അപ്പോൾ നിങ്ങൾ ആ വ്യക്തികളെ മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അവരെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അതല്ലെങ്കിൽ അവരിൽ നിന്ന് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഡിറ്റാച്ച്മെൻറ്റ്, ഒരു കൃത്യമായ അകലം പാലിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നതാണ്, നിങ്ങൾക്കതിൽ വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്, നിങ്ങൾക്കതിൽ തീർച്ചയായിട്ടും ഒരു വിജയം ലഭിക്കുന്നതാണ്.
ദൈവാനുഗ്രഹവും പിതൃക്കളുടെ അനുഗ്രഹവും ഒക്കെ നിങ്ങൾക്കുണ്ട്. സോ ഇവിടെ നിങ്ങൾക്ക് ആൻസെസ്ട്രൽ ബ്ലെസ്സിങ് ഈ ഒരു സമയത്ത് ലഭിച്ചിരിക്കുന്നത് തന്നെ നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ്. ആ ഒരു അനുഗ്രഹം നിങ്ങളോടൊപ്പം എപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതൊരു കാര്യം തുടങ്ങുന്നതിന് മുന്നേയായും നിങ്ങൾ ദൈവാനുഗ്രഹത്തിനോടൊപ്പം നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിനെയും കൂടി നിങ്ങളുടെ മനസ്സിൽ സ്മരിക്കുക, പ്രാർത്ഥിക്കുക. എല്ലാ അനുഗ്രഹങ്ങളും അഭിവൃദ്ധിയും നിങ്ങളുടെ ലൈഫിലുണ്ടാകും. സോ നല്ലൊരു ഭാവിക്കായിട്ട് നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ് നിങ്ങളോടൊപ്പമുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു പോസിറ്റീവ് എനർജി കമൻറ്റിലൂടെ ക്ലെയിം ചെയ്യുക. നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.